അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റമളാനിലെ റഹ്മത്തിന്റെ പത്ത് നമ്മിൽ നിന്ന് വിട ചൊല്ലാൻ പോവുകയാണ്. മഗ്ഫിറത്തിന്റെ പത്ത്, പാപമോചനത്തിന്റെ പത്ത് നമ്മിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രത്യേകമായ മഗ്ഫിറത്ത് ലഭിച്ചവരിൽ നാം പെടണം. ധാരാളം ഇസ്തിഗ്ഫാറുകൾ നാം വർദ്ധിപ്പിക്കണം. റമളാൻ, ഷഹ്റു റമളാൻ ഷഹ്റുൽ ഇസ്തിഗ്ഫാർ എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിച്ചത്. പാപമോചനത്തിന്റെ മാസമാണ് പരിശുദ്ധ റമളാൻ. ആ പാപമോചനത്തിന്റെ മാസത്തിൽ പാപമോചനത്തിന്റെ ഇസ്തിഗ്ഫാറിന്റെ ഒരു പത്ത് തന്നെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അത് നാം പരമാവധി ഉപയോഗപ്പെടുത്തണം. ധാരാളം ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കണം. ഇസ്തിഗ്ഫാറുകൾ എല്ലാ സമയത്തും എല്ലാ ദിവസവും നാം ചൊല്ലണം. പ്രത്യേകിച്ചും റമദാനിൽ തൗബയുടെ മാസമാണ്, ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. മനിസ്തഗ്ഫറ കുല്ല യൗമിൻ വലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ, റമളാനിലെ എല്ലാ ദിവസവും എല്ലാ രാവും പകലും ഒരാൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അശറ മറ, വെറും പത്ത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം, വെറും പത്ത് പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ അറ്റാഉല്ലാഹു തആല, അല്ലാഹു അവനിക്ക് നൽകുന്നത്, അല്ലാഹു അവനിക്ക് കൊടുക്കുന്നത് സവാബ ജിബ്രീൽ, മഹാനായ മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ പ്രതിഫലം, വമീകായിൽ വഇസ്റാഫീൽ വഅസ്റായീൽ വഅമലത്തുൽ അർശ്, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്റായീൽ അലൈഹിസ്സലാം, അർശിനെ വഹിക്കുന്ന, അർശിനെ ചുമക്കുന്ന, അർശിനെ ചുറ്റുന്ന മലക്കുകൾക്ക് ലഭിക്കുന്ന മലക്കുകൾക്കുള്ള വലിയ പ്രതിഫലം അല്ലാഹു അവനിക്ക് കൊടുക്കും. മാത്രമല്ല വമഹാ അൻഹു ദുനൂബഹു, അവന്റെ എല്ലാ ദോഷങ്ങളും എല്ലാ ചെറുദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. ഇത് റമദാനിൽ മാത്രം ലഭിക്കുന്ന വലിയ ഓഫറാണ്. റമദാനിലെ എല്ലാ ദിവസവും പത്ത് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, അതുപോലെ തന്നെ എല്ലാ ദിവസവും എഴുപത് വട്ടം ഒരാൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ എന്താണ് ലഭിക്കുന്നത്? മാമിൻ അബ്ദിൻ വലാ അമത്തിൻ, ഏതൊരു ആണും ഏതൊരു പെണ്ണും യസ്തഗ്ഫിറുല്ലാഹ അല്ലാഹുവിനിക്ക് അവൻ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു, അല്ലെങ്കിൽ അവൾ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു. കുല്ല യൗമിൻ, എല്ലാ ദിവസവും, സബഈന മറ, എഴുപത് പ്രാവശ്യം, എഴുപത് വട്ടം ഇസ്തിഗ്ഫാർ ചൊല്ലിയ ഒരാൾ, ഇല്ലാ ഗഫറല്ലാഹു ലഹു സബഈന ദംബ്, അവന്റെ എഴുപത് പാപങ്ങള്, എഴുപത് ദോഷങ്ങള് അല്ലാഹു പുറത്തു കൊടുക്കും. അന്നത്തെ ആ ദിവസം അവന്റെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ എല്ലാ ചെറുദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും. ഇത് ഓരോ ദിവസം എഴുപത് വട്ടം ചൊല്ലിയാൽ, ഇത് റമളാനിലും റമളാന് അല്ലാത്ത സമയത്തുമാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമുള്ള ഒന്നാണ്. ദുന്യാവിൽ രക്ഷപ്പെടാൻ, ആഖിറത്തിൽ രക്ഷപ്പെടാൻ, ഖബറിൽ രക്ഷപ്പെടാൻ ഇസ്തിഗ്ഫാർ നാം പതിവാക്കണം. ദുന്യാവിൽ ജീവിക്കുന്ന കാലത്തോളം ഐശ്വര്യത്തോടുകൂടി ജീവിക്കാൻ, ടെൻഷനിൽ നിന്ന് രക്ഷപ്പെടാൻ, പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ ഇസ്തിഗ്ഫാർ നമ്മെ സഹായിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു, മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ഒരാൾ ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ, ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ, എല്ലാ ദിവസവും ഒരാൾ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു എന്നാൽ ജഅലല്ലാഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജാ, അവനിക്കൊരു ഹമ്മും കൊടുക്കൂല, ഒരു ടെൻഷനും കൊടുക്കൂല, ഒരു പ്രയാസം അവന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. മാത്രമല്ല, വമിൻ കുല്ലി ളീഖിൻ മഖ്റജാ, അവൻ പെട്ടുപോകുന്ന എല്ലാ കുടുക്കുകളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. ഒരു കുടുക്കിലും പോയി അവന് പെടൂല. മാത്രമല്ല, വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, നാം വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു നമുക്ക് റിസ്ക് നൽകും, സമ്പത്ത് നൽകും, ഐശ്വര്യം നൽകും, പണം നൽകും, വീട് നൽകും, മക്കളെ നൽകും, ഭാര്യമാർ, എന്തൊക്കെ ദുനിയാവിൽ ജീവിക്കാൻ ആവശ്യമുണ്ടോ അതൊക്കെയും അള്ളാഹു നൽകും. കയ്യിൽ പണമില്ലാത്തത്രയോ ആളുകളുണ്ട്, അനുയോജ്യമായ ജോലിയില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്. എല്ലാത്തിനും ഇസ്തിഗ്ഫാർ പരിഹാരമാണ്. മഹത്തുക്കള് അവരുടെ അടുത്തേക്ക് ആവശ്യങ്ങൾ പറഞ്ഞു വന്ന, പ്രയാസങ്ങൾ പറഞ്ഞു വന്ന ആളുകളോട് പറഞ്ഞു കൊടുത്തത് ഇസ്തിഗ്ഫാറാണ്. മഹാനായ ഹസനുൽ ബസ്രി തങ്ങൾ വലിയ മഹാനാണ്, വലിയ താബിയാണ്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പല പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞു വന്ന ആളുകളോട് പറഞ്ഞു കൊടുത്തത്, കടം കൊണ്ട് വളഞ്ഞവര്, വീടില്ലാത്തവര്, മക്കളില്ലാത്തവര്, കയ്യിൽ ക്യാഷില്ലാത്തവര്, ജോലിയില്ലാത്തവര്, ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നവര്, അവർക്കെല്ലാം പറഞ്ഞു കൊടുത്തത് നിങ്ങൾ ഇസ്തിഗ്ഫാർ പതിവാക്കിക്കോ, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. സാമ്പത്തികമായി ഉയര ഉയരാൻ, ശാരീരികമായ എല്ലാ പ്രയാസങ്ങളും മാറാൻ, കടങ്ങൾ വീടാൻ, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകാൻ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇസ്തിഗ്ഫാർ ധാരാളം വർദ്ധിപ്പിക്കണം. ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരെ അള്ളാഹു ശിക്ഷിക്കൂല എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. وما كان الله ليعذبهم وأنت فيهم وما كان الله معذبهم وهم يستغفرون. ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ആളുകളെ ഒരിക്കലും അള്ളാഹു ശിക്ഷിക്കൂല. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞത് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും. നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട്, ആളുകളോട് പറഞ്ഞു, നിങ്ങൾ റബ്ബിനോ റബ്ബിനോട് ഖേദിച്ച് മടങ്ങുക, റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങുക, ഇസ്തിഗ്ഫാർ ചൊല്ലുക. ഇന്നഹു കാന ഗഫാറാ, അല്ലാഹു വല്ലാതെ പുറത്തു തരുന്ന ഗഫാറാണ്. എന്നാൽ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയാലും നിങ്ങൾ ചെയ്തു പോയ തെറ്റുകൾക്ക് റബ്ബിനോട് ഖേദിച്ച് മടങ്ങിയാൽ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ, നിങ്ങൾക്ക് ആവശ്യമായ മഴ അല്ലാഹു നൽകും. വയുംദിദുക്കും ബിഅംവാൽ, നിങ്ങൾക്ക് മുതൽ നൽകും, സമ്പത്ത് നൽകും. വബനീന, മക്കളെ നൽകും. വയജഅൽ ലക്കും ജന്നാത്ത്, നിങ്ങൾക്ക് തോട്ടം നൽകും, ജീവിക്കാൻ ആവശ്യമായ തോട്ടങ്ങള്, കൃഷി ചെയ്യാനുള്ള തോട്ടങ്ങള്. വയജഅൽ ലക്കും അൻഹാറ, പുഴകൾ നൽകും. ജീവിതത്തിലെ സർവ്വ ഐശ്വര്യം അല്ലാഹു നൽകും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, ഇസ്തിഗ്ഫാർ ചൊല്ലുക. പരിശുദ്ധ ഖുർആനാണ് പറഞ്ഞത്. അപ്പൊ ഇസ്തിഗ്ഫാർ ചൊല്ലാൻ ഏറ്റവും നല്ല സമയം പ്രിയപ്പെട്ടവരെ പാതിരാ സമയമാണ്. പാതിരാ സമയത്തുള്ള ഇസ്തിഗ്ഫാർ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടും. തഹജ്ജുദിന്റെ സമയം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ യഥാർത്ഥ അടിമകളുടെ ലക്ഷണങ്ങൾ, അവരുടെ വിശേഷണങ്ങൾ പറഞ്ഞ സമയത്ത്, പറഞ്ഞ സ്ഥലത്ത് അല്ലാഹു പറഞ്ഞത് അവര് അത്താഴ സമയത്ത് അവർ ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ആളുകളാണ്. അവർ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരാണ് അത്താഴ സമയത്ത്. അപ്പൊ ആ സമയത്തുള്ള ഇസ്തിഗ്ഫാർ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നതാണ്.
അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ മുഹമ്മദ് നബിയേ, മൻ അദ്റക ശഹ്റ റമളാൻ, റമളാൻ മാസം കടന്നു വന്നു, റമളാൻ മാസം വന്നു, എന്നിട്ട് അതിൽ അവൻ ഇസ്തിഗ്ഫാർ ചൊല്ലാതെ പാപമോചനം നടത്താതെ ഫമാതവൻ മരണപ്പെട്ടാൽ ഫലം യുഗ്ഫർ ലഹു വഉദ്ഖിലന്നാർ, അങ്ങനെ അവന് നരകത്തിൽ പ്രവേശിക്കുകയും ചെയ്ത ആ മനുഷ്യനുണ്ടല്ലോ, ഫഅബ്അദുല്ലാഹ്, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ദൂരെയാകട്ടെ എന്ന് ദുആ ചെയ്തപ്പോൾ ഖുൽ ആമീൻ, ഞാൻ ആമീൻ പറഞ്ഞു. അപ്പൊ റമളാൻ മാസം വന്നിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലാത്തവൻ, പാപമോചനം നടത്താത്തവൻ, തൗബ ചെയ്യാത്തവൻ, അങ്ങനെ മരിച്ചവൻ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ദൂരെയാകട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം ദുആ ചെയ്തപ്പോൾ റസൂലുള്ള പറയുകയാണ്, ഞാൻ ആമീൻ പറഞ്ഞു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ ഇസ്തിഗ്ഫാർ ധാരാളം വർദ്ധിപ്പിക്കണം. അത് ദുന്യാവിലും രക്ഷപ്പെടാൻ, ദുന്യാവിൽ നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ, ആഖിറത്തിലും നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ ഇസ്തിഗ്ഫാർ നമ്മെ സഹായിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പരിശുദ്ധ റമളാനിൽ ധാരാളം ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുവാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകട്ടെ. ഇസ്തിഗ്ഫാറിന്റെ ബർക്കത്ത് കൊണ്ട് ദുന്യാവും ആഖിറവും അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരട്ടെ. ദുന്യാവിലെ എല്ലാ പ്രയാസങ്ങളെല്ലാം മാറ്റട്ടെ, ആഖിറത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളെല്ലാം മാറ്റി തരട്ടെ. ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. അപകട ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ. മാരകമായ മരുന്നില്ലാത്ത രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നാമുമായി ബന്ധപ്പെട്ടവരെ കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന അപകട മരണങ്ങളിൽ നിന്നും എല്ലാവിധ മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നാമുമായി ബന്ധപ്പെട്ടവരെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ പരിശുദ്ധ റമളാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമളാനായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.